നമ്മുടെ കോലായിൽ നിന്ന് ഗംഭീര സൂമ്പ ഡാൻസാണ് കേട്ടോ. എന്താ പറഞ്ഞിട്ടാ എല്ലാവരും ചാടിത്തുള്ളണു. ഞാനിങ്ങോട്ട് മഞ്ഞൾ തേക്കട്ടെ പറഞ്ഞിട്ട് ഞാനിങ്ങോട്ട് വന്നോട്ടാ. ഇനി കറിയൊക്കെ ഒന്നും കൂടി ഒന്ന് ചൂടാക്കിയിട്ട് നമുക്ക് കഴിക്കുകയും ചെയ്യാലോ. കുട്ടിക്ക് തിന്നാൻ വെച്ചതൊന്ന് ഓടിപ്പോയേക്കണം കേട്ടോ. അവരൊക്കെ അവിടെ കളിക്കുകയാണ്, പിന്നെ എന്തിനാ കഴിക്കാൻ വെച്ചിട്ട് കാര്യം പറഞ്ഞിട്ടേ. മുളക് വറുത്ത പുളി കണ്ടില്ലേ, രാജാവ് പുളിയുണ്ട്. പപ്പടം കാച്ചണേ. ഇന്ന് അടുക്കളയിൽ കാര്യമായിട്ടുള്ള പണികളില്ലാത്തൊരു ദിവസമാണ് കേട്ടോ. നമുക്കങ്ങനെ അടുക്കളയിൽ കാര്യമില്ലാത്തൊരു ചായ കുടിച്ച പാത്രം അങ്ങോട്ട് കൊണ്ടുപോയിട്ടില്ല. അപ്പോഴേക്കും മഴ ചാറായിരുന്നു കേട്ടോ. അത് കാരണം കാര്യമായിട്ട് പണിയില്ലാത്ത ദിവസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെച്ചാൽ നേരത്തെ പണി ഒരുങ്ങുക. ഉച്ചയ്ക്ക് നേരത്തെ കറി വെച്ച് കഴിഞ്ഞാലേ, ഉച്ചയ്ക്കും അല്ല, നമ്മളൊരു 3 മണിയാകുമ്പോഴാണ് കറി വെച്ചത്. അപ്പോൾ മകളോട് പോവല്ലേ. അപ്പോൾ കോലായിൽ അവർ ഗംഭീര ഡാൻസാണ് കേട്ടോ. കുട്ടികളൊക്കെ നല്ല രസത്തിൽ കളിക്കുന്നുണ്ട്.
പൊള്ളിയാണ്.
പൊളിയാണ്.
എനിക്കറിയണ സൂമ്പ ഡാൻസ് ആരും വെക്കുന്നില്ല,
ഓ, നിനക്കറിയണ സൂമ്പ ഡാൻസ്
ആരും വെക്കണ്ടില്ല.
ആരും വെക്കില്ല.
ആരും
ആ
ഞാൻ
വെക്കും?
സാർ
നമ്മളവിടെ ജിമ്മിൽ പറ്റേ സൂമ്പ ഡാൻസ്
ആ, എങ്ങനെയൊന്ന് കളിക്കുക?
അവിടെ സൂമ്പ ഡാൻസ് ഒന്നുമില്ല.
കിച്ചു വീഡിയോയിലൊന്ന് കാണിച്ചു കൊടുത്താ. കാണിച്ചു കൊടുത്താ, കാണിച്ചു കൊടുക്കേ.
അതിപ്പോ അവനെ സ്കൂളത്തെ കാണിച്ചു കൊടുത്താലേ പറ്റൂ.
കിച്ചു വീഡിയോയിലൊന്ന് കാണിച്ചു കൊടുത്താ. എന്താ അവര് നാണക്കേട് വെച്ചിട്ടാ?
സ്കൂളത്തെ വെച്ച് തരണോ? എന്നാ ഞാൻ വെച്ച് തരുതാ.
ഞാൻ കളിക്കൂല.
കണ്ടൊന്ന് എന്താ മഴ, ഒരു വെയിലിറക്കിയാ പിന്നെ മഴ പെയ്യുക, ഒരു വെയിലിറക്കിയാ പിന്നെ മഴ പെയ്യുക കേട്ടോ. ഇന്ന് സത്യം പറയാച്ചാ, ഇന്ന് സത്യം പറയാച്ചാൽ നമുക്കൊരു റെസ്റ്റ് ഉള്ളൊരു ദിവസം എന്ന് പറയുന്ന പോലെ ഒരു റെസ്റ്റ് ഉള്ളൊരു ദിവസമാണ് കേട്ടോ.
ചോറ് തരുമോ അമ്മ? എനിക്ക് മരുന്ന് കഴിക്കണ്ടേ?
അച്ചു കളിക്കുന്നില്ലേ?
കിച്ചുവിൻ്റെ സ്കൂളിലെ ഗ്രൂപ്പിൽ വന്നതാണ് കേട്ടോ. കിച്ചു സൂമ്പ കളിക്കണതിൻ്റെ.
എന്താ പൊന്നൂസിന്റെ കളി?
ഏയ് ദിവസം കളിക്കണം കിച്ചുട്ടാ, നേരെ കളിക്കുന്നുണ്ട്.
പൊന്നൂസ് നോക്കിയേക്ക്, കുഞ്ഞുണ്ണി നോക്കിയേക്ക്.
അതാണ് ടീച്ചർ പറഞ്ഞല്ലേ കിച്ചുവിന്റെ സൂമ്പ ഡാൻസ് കണ്ടു. എങ്ങനെയുണ്ട്? പൊളിയല്ലേനോ? പൊളിയാണ്, പൊളി പൊളി, Set set.
ഓ പൊളിയാണ് പൊളിയാണ്.
എല്ലാവരും കിച്ചുവിൻ്റെ സൂമ്പ ഡാൻസ് കണ്ടിട്ട് എങ്ങനെയുണ്ട് പറയാം കേട്ടോ. അവൻ്റെ ടീച്ചർ പറഞ്ഞിരുന്നു നന്നായി കളിക്കുന്നുണ്ടാവെന്ന്. പക്ഷെ
എന്റെ ടീച്ചറല്ല.
എന്ത് ചക്ക? അപ്പം നിനക്ക് ചോറ് വേണ്ടേ? ചോറല്ലേ അച്ഛമ്മ തന്ന് തിന്നോ?
ചോറ് തിന്നു.
ചോറ് തിന്നു.
എന്താ
അത്ര മതി, അത്ര മതി.
ഇത്ര മതിയോ? എന്തേ ഒരാൾക്ക് ചക്ക?
എനിക്ക് ഇതിന്റെ ചാറ് വേണം.
അത് അമ്മു ചേച്ചിക്ക് വേണത്രേ. അമ്മു ചേച്ചി അത് കഴി.
ചാറ് കുറച്ച് മതി.
എന്ത് ചാറ്?
എന്നാ കിച്ചുട്ടാ?
രണ്ട് പീസുണ്ട്.
ആ അമ്മ ചേച്ചിക്ക് വേണത്രേ.
അത് ചേച്ചി കൊടുത്തേ.
ഇതും അതും കറി തന്നെയല്ലേ, അമ്മ ചേച്ചിക്ക് വേണമെന്ന്. പപ്പടം കാച്ചിട്ടില്ല.
ചൂടുള്ള ചോറല്ലേ?
ആ, അതും കൊണ്ട് എടുത്തു കൊടുത്തിട്ടില്ല.
എനിക്ക് ചൂടുള്ള ചോറും പിന്നെ എണ്ണയും പിന്നെ
ചൂടുള്ള ചോറും എണ്ണേ.
ആ മട്ടരി വെച്ചിട്ട് ചോറൊരു വളിച്ച മണം.
എന്തെണ്ണ വേണ്ട? എന്തെണ്ണ വേണ്ട?
ഇത് കുറച്ച്.
എന്നാ ചെറിയ പാത്രത്തിൽ
ഇത് കുറച്ച്.
അതിൽ വെച്ചാൽ.
എല്ലാം ഇതിനെ കുറച്ചെടുത്തിട്ട്
ഓ എടുത്തോ എടുത്തോ. അമ്മു അച്ചു വരും വരും ചോറിൻ്റെ. ഇവന് ചക്ക എത്ര വേണ്ട, അതിന് വേണ്ടിയിട്ട് ചക്ക വേണവോ പറഞ്ഞ തോരും കെടുത്തണപ്പാ.
ചൂടുള്ളതല്ല, തണുത്തതാണേ.
കളിച്ചതും കളിക്കാൻ പാടില്ല.
ഏ
കളിച്ചതും കഴിക്കാൻ പാടില്ല.
ആ അമ്മൂൻ്റെയൊക്കെ ഡാൻസ് ഉണ്ടായിരുന്നു കേട്ടോ നല്ല രീതിയിലേ.
ഓ അത്രയ്ക്കൊക്കെ കളിച്ചപ്പോ
കേട്ടോ.
അമ്മ ചേച്ചി
എന്താ ആ കറി തീർന്നോ? ചിക്കൻ കറി തീർന്നോ?
ഇത്രയേ ഉള്ളൂ.
ആ, എനിക്ക് ചിക്കൻ കറി മതി.
അതാ.
ഇത് രണ്ട് കഷ്ണം കഴിക്കണം കേട്ടോ അമ്മുട്ടി.
ഇതിനകത്ത് ഒരു പീസ് എടുക്കണുള്ളൂ.
ചക്ക
ഞാൻ ഇത്ര പീസ് നീ എടുത്തോ?
ആ അതിത്തെ പീസ് എടുത്തോ.
അതിലാ പീസുണ്ട്.
അവൾക്ക് ചാറ് മതിയടാ.
കുറച്ച് ചോറ് തരും.
നിക്ക കുഞ്ഞുണ്ണി, ഞാൻ പപ്പടം കാച്ചട്ടെ. ഇനി
എനിക്ക് മുളക് വറുത്ത പുളി മതി, എനിക്കിത് വേണ്ട.
രണ്ട് ചോറും കൂടി അങ്ങോട്ട് ഇതാക്കിയാൽ മതി.
ഏ
മുളക് വറുത്ത പുളി മതി.
രണ്ട് ചോറും കൂടി അങ്ങോട്ട്.
ആ ചോറും വേണ്ടേ?
ചോറ് മാറ്റി.
അതും ചോറും വേണ്ട.
ചോറ് ഈ ഗ്രേവിയൊക്കെ മാറ്റി.
അപ്പൊ അത് നിന്റെ കയ്യും കൊണ്ട് അങ്ങോട്ട് മാറ്റി. അത് വേണ്ടേ നിനക്ക്?
കഴിക്ക് കിച്ചോ, നല്ലതും നമുക്ക് പറ്റില്ല എന്ന് പറഞ്ഞാൽ എന്താണ്
ഇതാ
ഇത് കൂട്ടുന്നുണ്ട്.
ചെയ്യുക?
അപ്പൊ അവൻ നേരത്തെ കൂട്ടി
പിന്നെ
ഈ
കഴിച്ചതോ?
അതങ്ങോട്ട് അത് ഇങ്ങോട്ട് അങ്ങോട്ട് മാറ്റി എന്നിട്ട് പുളി ഒഴിക്കും.
ഗ്രേവി കൂട്ടി കഴിക്കാൻ ഇഷ്ടല്ല. ഈ ഗ്രേവി ഇഷ്ടല്ല.
മുളക് വറുത്ത പുളി മതിന്നാ പറയുന്നതേ.
ആ നീ ഏതാച്ചും കൂട്ടി കഴിക്കുന്നു.
ഇതിൽ ചാറില്ല കൂട്ടി ഇളക്കാൻ.
മുളകറുത്ത പുളി വിട്ടിട്ട് കളിയില്ല പറഞ്ഞാലോ. ആകെ ഗ്രേവി കുറച്ചല്ലേ ഉള്ളൂ അതില്.
ഗ്രേവി വേണ്ട.
ചാറ് വേണ്ട അതിനേന്ന്.
ആ അപ്പം ശരിയല്ലേ പുളി എണ്ണ ഒഴിച്ചപ്പോ?
എനിക്ക് പപ്പടം വേണം. ആദ്യത്തെ പപ്പടം
അതിനിതൊന്ന് ചൂടാക്കട്ടെ പെട്ടടാ, ഞാൻ തരേ.
രണ്ട് പപ്പടം വേണേ.
രണ്ട് പപ്പടമൊന്നുമില്ല.
കുഞ്ഞിന് ഒരു പിടി ചോറോ?
തര തര തര.
ഏ
എടാ, ചോറ് എടുത്തിട്ട് വരട്ടെ ഞാങ്ങടേ. എന്തെങ്ങനെ പൊരിയുന്നത്?
എങ്ങനെയുണ്ട് നിങ്ങളുടെ അവിടെ മഴ? നമ്മുടെ അവിടെ മഴ പറഞ്ഞു കഴിഞ്ഞാൽ വെച്ചാൽ കാര്യമായിട്ട് മഴയില്ല കേട്ടോ, വെയിലും മഴയും.
അത് എണ്ണ ഒഴിക്കണ്ട.
എന്താ കുറുക്കൻ്റെ കല്യാണം പറയുന്ന പോലെ
ഇതിൽ എണ്ണ ഒഴിക്കാൻ പാടില്ല.
ഏയ് എണ്ണ ഒഴിക്കാൻ പാടില്ല.
ഇടയ്ക്കിടയ്ക്ക്.
എന്തിനാ എണ്ണ ഒഴിക്കണതിന്?
ഇനി ഒന്ന് കാച്ചട്ടെ.
ഇങ്ങനെ കഴിക്കല്ലേ നല്ലത്.
കുഞ്ഞാ പപ്പടം വേണ്ടേ?
ഞങ്ങൾക്ക് എണ്ണ ഒഴിക്കണേ. എടാ എണ്ണ ഒഴിക്കാൻ പറ്റുമോ?
എടാ
ഓ എണ്ണ ഒഴിക്കണ മുത്ത, എന്തിനാ എണ്ണ ഒഴിക്കണേ?
ഇതിൽ എണ്ണ ഒഴിക്കണേ.
ഇനി കറി വെച്ചാൽ മതി.
കറി വെച്ച് കുട്ടി കറി വെച്ചോ? അത് എവിടെ നല്ല എണ്ണയെന്നല്ലാതെ എന്തിനാണ് അതല്ലേ എണ്ണ?
വെളിച്ചെണ്ണയൊക്കെ
നല്ല എണ്ണയല്ല, നല്ല വെളിച്ചെണ്ണയാണെങ്കിൽ എണ്ണ ഒഴിക്കാൻ പറ്റുമോ?
അപ്പം അതന്നെ ധൃതി പിടിക്കണ്ടെന്ന് പറഞ്ഞത് അതുകൊണ്ടാണ്. അത് ഉണ്ടാക്കുമ്പോഴേക്കും
ആയിട്ടില്ല കേട്ടോ.
ആ അപ്പം അതന്നെ
പപ്പടം വന്നിട്ടില്ലേ?
അതായില്ലേ?
ആ ഉണ്ടാക്കും. മുളക് വറുത്ത പുളിയും കൂടി ഒഴിച്ചു.
അവനിപ്പോ പപ്പടം ഇറച്ചി അതിൽ കൂടെ പുളിവെള്ളം കൂടി ഒഴിച്ചു, അതും പറ്റിയിട്ടില്ല. എന്നിട്ട്
എന്റെ സൂപ്പ്
നിന്റെ ആ ഏയ് ഇറച്ചി എടുക്ക് വാ.
സൂപ്പ് കൊടുത്തോ? സൂപ്പ് സൂപ്പ് കുടിച്ചോ?
സൂപ്പ് വേണ്ട,
അച്ഛനല്ലാതെ ചാച്ചനുള്ളതാണ്. അച്ഛനാ കൈ അടച്ചില്.
ഞാൻ കുറച്ച്
അത് ചാച്ചൻ കുടിച്ചോട്ടെ. അത് കുടിക്ക, എപ്പം കുടിക്കണ്ട.
അത് കുട്ടികൾ കുടിക്കാൻ പാടില്ല. അത് മരുന്നല്ലേ, അത് മരുന്നാണത്.
അമ്മ അത്
അത്
എത്ര വട്ടമുണ്ടായിരുന്നില്ല അത് വറ്റിയത്. ഞാൻ കുളിച്ച് തന്നപ്പോൾ
കണ്ടിട്ടില്ലല്ലോ. എന്താ മതി
അത് നേരത്തെ എടുത്തതേ.
എൻ്റെ അടുത്ത് അതും പറഞ്ഞില്ല, അത് കണ്ടിട്ടില്ല.
എന്ത് അവളോട് ആരും പറഞ്ഞില്ല, അത് വന്നിട്ടില്ല. അമ്മൂട്ടി ഡാൻസ് കളിക്കുന്നത് വീഡിയോ എടുത്ത് കാണിച്ചു കൊടുക്കണ്ടായിരുന്നു. പിന്നെ വേണ്ടാന്ന് വിചാരിച്ചില്ല ഏട്ടാ.
ഇത് പൊന്നാരി
കോട്ടമ്മ
വർക്കൗട്ടാണ് കേട്ടോ. അമ്മൂൻ്റെ കാര്യം ഇവിടെ.
അതാ ചക്കയിലെ വിട്ടു പോയിട്ട്
അമ്മ ഇത്
അമ്മൂട്ടി ഇവിടെ വാ, ഇത് കൂട്ട്, രണ്ട് കഷ്ണം ഇത് കൂട്ട് വാ, ഇങ്ങോട്ട് വാ.
ഞാൻ കഴിക്കട്ടെ. രണ്ടാമത് തരാം.
ആ രണ്ടാമത്
എന്ത് ചക്കേ?
എന്താണ് എന്താ
ചക്ക പൊളിച്ചെടുക്ക്, ചക്ക പൊളിച്ചെടുക്ക്.
മാമു? ഓ ആനൊട്ടൊക്കെ മാമു പപ്പടം
എന്നാ എന്നാ ഇതാ.
അതാ താഴത്തേക്ക് ഇട്ടു.
അത് ഞാൻ വേറെ തരാം, വേറെ തരാം.
വേറെ വേറെ ആക്കി കൊടുക്ക്. അതാ എന്താ പൂരം നടക്കണമെന്ന് കണ്ടു കഴിഞ്ഞാ.
വൈകുന്നേരത്താണ് അച്ചുട്ടി ചോറെടുത്തോണ്ട്. വൈകുന്നേരത്താണ് കേട്ടോ നമ്മുടെ വീട്ടിൽ ഫുള്ള് തിരക്ക്. എപ്പോ
എപ്പോഴാ കഴിച്ച്?
ഇറച്ചി എടുത്തോ?
നീ കുറച്ച് നേരത്തെ ഇറച്ചി ആയോടുമ്പോ കഴിച്ചല്ലേ അച്ചു? ഇപ്പൊ വിശന്നിട്ട്
അച്ചോ ഫോണിലവിടെ ചെറുക്ക വന്ന് കഴിക്ക്.
നമ്മുടെ വീട്ടിൽ വൈകുന്നേരം ആകുമ്പോ അല്ലേ ജഗ പുക ജഗ പുകയായിരിക്കട്ടോ.
ഇപ്പൊ അപ്പൊ കിച്ചു കഴിച്ചു, എന്നിട്ട് അവൻ കഴിച്ചില്ലേ?
കുറച്ചെങ്കിലും കഴിക്ക്.
നിനക്ക് മാമു വേണ്ടടി പിന്നെ. ആ മാമു
വെള്ളം അമ്മ സുഖന് വെള്ളം എടുത്ത് കൊടുക്ക്.
എല്ലാവർക്കും ചോറ് കൊടുക്ക്.
കൊടുക്ക.
വെള്ളം പറഞ്ഞല്ലേ അവന്.
ഞാനിപ്പോ ആ കുട്ടിക്ക്
ഈ കുട്ടിക്കും കൊടുക്ക് വെള്ളം.
നല്ലവനല്ല, അവന്റെ ഏട്ടനാ. അങ്ങോട്ട് വരാൻ പറ്റില്ലല്ലോ, ഇവിടെ നടക്കാൻ ഇതില്ല.
അതാ
ജഗ്ഗിൽ ഇവിടെ വെള്ളം എടുത്ത് വെച്ചല്ലേ ആ വെള്ളം അപ്പം ഇവർക്കത് ജഗ്ഗോടെ കമത്തി കളയണം കേട്ടോ. പിന്നെ എന്താ ചെയ്യണത്, ഇവിടെ വെച്ചിട്ടേ കാര്യമില്ല. ഇപ്പൊ കുപ്പിയിൽ വെള്ളം നിറച്ച് വെച്ച് കഴിഞ്ഞാലേ കുപ്പിയുടെ അടപ്പ് കാണില്ല. മക്കൾ എവിടെ കൊണ്ടിടുക എന്നറിയില്ല. വെള്ളം കുപ്പിയും കാണില്ല, വെള്ളവും കാണില്ല ചേട്ടാ. അവിടെ ചക്കയല്ലേ. അച്ചുട്ടിയേ ഭക്ഷണം കഴിച്ചാ നമ്മുടെ കുട്ടി വാ. വേണം വേണം വാ.
കുറച്ച് കഴിക്കണ്ടേ, കഴിക്കടി.
അവള് ഇറച്ചി കൂട്ടിയിട്ട് തന്നെ കഴിച്ച്, പക്ഷെ അത് കുറേ നേരത്തെ കഴിച്ചിറങ്ങണം. അത് ആയോടുമ്പോ ഉണ്ടേ ഇത്ര നേരം വിശക്കാണ്ടിരിക്കുക.
ആ 4 മണിക്കോ? 4 മണിക്ക് ചോറിട്ട് ഇനി ഉണ്ണാതെ കിടക്കരുത് കേട്ടോ.
പപ്പടം കാച്ചിട്ട് കൊണ്ടേ കഴിച്ചായിരുന്നു.
നമുക്കിന്ന് മട്ടനാണ് കേട്ടോ. മട്ടൻ കുളമ്പ് ഇല്ലേട്ടാ.
അപ്പൊ കുറച്ച് ആടി മറിയുകയും ചെയ്യും.
കുറേ ചാടിമറിയും ചെയ്തേക്കണം.
മട്ടൻ.
അവർക്ക് ഇതിനോടൊക്കെ എന്തോന്നറിയില്ല, ഭയങ്കര താല്പര്യമാണ്.
കഴിച്ചോ നീയോ?
ആ അപ്പം അങ്ങനെ പോട്ടെ അല്ലേ. കാരണം മട്ടൻ കുളമ്പ് കുളമ്പ് എന്നല്ലേ തമിഴ്നാട്ടുകാർ പറയുക.
തമിഴ്നാട്ടുകാർ അങ്ങനെയൊക്കെ പറയും,
നമ്മൾ പറയും മട്ടൻ കറി.
നമ്മളിപ്പോൾ അങ്ങനെയൊക്കെ പറയണോ?
നമ്മൾ പറയും ആട് എന്ന് പറയില്ല അല്ലേ ആൾക്കാർ, ആട് കൂട്ടാനാണെന്ന്. അതെന്താ അങ്ങനെ പറയാത്തമ്മ? അമ്മയൊക്കെ ആദ്യം എന്താ പറഞ്ഞിരുന്നത്?
ആട്ടിറച്ചി പറയുക, അല്ലാണ്ട് ആട് പറയുക.
ഏ, ആട് കൂട്ടാന്.
ആട്ടിറച്ചി, പോത്തിറച്ചി അല്ലേ, കോഴിയിറച്ചി.
ഉം.
ആട്ടിറച്ചിയാണ് പറയും, അല്ലാണ്ട് ആടാണ് ആട് തൊള്ളയിരുന്നൊന്നും പറയില്ല.
പോരെ?
എന്താ എന്താ
പപ്പടം എടുക്കാൻ,
പപ്പടം എടുത്തിട്ട് അതാ പോണ്.
തൊഴിലല്ല.
പപ്പടം എടുക്കാൻ വല്ല ആവേശം.
എന്താ ചൂടില്ലാത്തെടുത്ത കുട്ടി? ആ ചൂട് കുട്ടിക്ക് ചൂടില്ലാത്തെടുത്ത് കൊടുക്ക്.
അവിടെ കൊണ്ട് വെറുതെ പൊടിച്ച് കളയാനാണേ.
അവിടെ കൊണ്ടുപോയി പൊട്ടിക്കാനാണേ.
ഒന്ന് കൊടുത്തോ.
തിന്നും അവൻ കടിച്ചു തിന്നുമ്പോ പകുതി
ചൂടില്ലാത്ത കൊടുക്ക് കുട്ടിക്ക്.
എന്നാ മന്നാ
ചൂടില്ലാത്തെടുത്തോ. ആ ആ കമ്പിയൊന്നും വേണ്ട, അമ്പോ ചൂടുണ്ടാവും.
ആ കമ്പിയും വേണത്രേ. എന്നാ
അത് പിടിച്ചോ.
എന്നാ അതിൽ വെച്ചോ.
മതിയോ? 5 എണ്ണം മതിയോ? ഓരോന്ന് പോരെ?
എന്നാ എന്നാ
അതിലെങ്ങനെ പപ്പടം ഇടുക? പപ്പടം ഗ്ലാസ്സിലാ.
ഇതത് ചൂടില്ല. എന്നാ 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 ഇത് ചൂടില്ലേ?
അതൊന്നും പറ്റില്ല അത്രേ.
പറ്റില്ല. ഇന്ന് കുറേ ഏട്ടൻ്റെ അടുത്ത് ഏട്ടന് കുറേ സാധനങ്ങൾ എടുത്തേക്കുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ എൻ്റെ അലമാരയൊക്കെ അടുക്കി പെറുക്കി വെച്ചു. കുറേ ദിവസമായി ഞാൻ അലമാരയൊക്കെ അടുക്കി പെറുക്കി വെക്കണമെന്ന് വിചാരിക്കണു, ഒന്നും നടക്കാറില്ല കേട്ടോ. ഇപ്പോൾ എന്താ ഇവിടെ പണിയും കൂടി നടക്കും കൊണ്ട് നമുക്ക് തീരെ സമയം കിട്ടുന്നില്ല അല്ലേട്ടാ.
ഉം.
ഒരു സമയവും എന്ന് പറയുന്നത് കണ്ടോ, പപ്പടം പൊട്ടിച്ചിട്ടൊക്കെ കണ്ടോ, കണ്ടോ നോക്ക്. ഇതാണ് അവന് പപ്പടം കൊടുക്കണതിൻ്റെ നാലപാരം.
അപ്പോ
പേടിച്ചു പേടിച്ചു അച്ഛ പേടിച്ചു പോടും.
വികൃതി വികൃതി ആയിരുന്നു കേട്ടോ.
അതാ ഇപ്പൊ ഏട്ടന് പുറത്തേക്ക് പോകാൻ പറ്റില്ല. അച്ഛ അച്ഛ അച്ഛബാ പാപ്പ വാങ്ങിത്താ പറഞ്ഞിട്ട് പാപ്പ പാപ്പ പറഞ്ഞിട്ട് ഈ ഒരു ചിന്ത മാത്രമേ ഉള്ളൂ ഇപ്പൊ കുട്ടിക്ക്.
അതാ.
ഇപ്പൊ വിളിയോട് വിളിയാണ് കേട്ടോ. അപ്പം ഇനി നമ്മൾ ഭക്ഷണമൊക്കെ കഴിക്കട്ടെ. ഭക്ഷണം കഴിച്ചിട്ട് കാണാം അല്ലേ?
ഉം.
വിശക്കണില്ലേ?
കഴിക്കപ്പോ കഴിച്ചാൽ അത് നേരം വൈകും.
അപ്പോൾ ഭക്ഷണം കഴിക്കട്ടെ. രാവിലേക്കുള്ള ഒരു പണി ഒരുക്കൽ. ഇപ്പം മഴ ഉണ്ടായില്ല കേട്ടോ, ഇല്ലെങ്കിൽ മഴ ചാറിയും കൊണ്ടേയിരിക്കും. ഇവിടെ പപ്പുവിന് കഴിക്കാൻ കൊടുത്തിട്ടോ. ആവശ്യമില്ലാത്തത് മാത്രം ഈ കോഴിക്കൂടിൻ്റെ മുകളിൽ നമ്മൾ ഈ പാത്രങ്ങൾ വെച്ചിട്ട് രാവിലെ ആകുമ്പോൾ ഇവിടെ നിന്ന് എടുത്തുകൊണ്ടുപോകും. ഇത് കോഴിക്കോട് പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യത്തെ കോഴിക്കൂടാണ് കേട്ടോ, സത്യമൊന്നുമല്ല. ഇതിൽ കോഴികളൊന്നുമില്ല. ഇതിലുണ്ടായിരുന്ന കോഴീനെയൊക്കെ എന്താ പിടിച്ചും കൊണ്ട് പോയി എന്നറിയില്ല, കോഴിയൊക്കെ പോയിട്ടാ. അത് കാരണം അങ്ങോട്ട് ഇങ്ങനെ നോക്കുമ്പോഴേ ഇരുട്ടും ചീവീടിൻ്റെ സൗണ്ടും ഒക്കെ പാടെ. ഇനി അപ്പത്തിനൊന്ന് അരച്ച് വെക്കണം, അത് നാളെ രാവിലെ കഴിക്കാൻ കൊടുക്കാൻ. അപ്പം
എന്താണ് അവന് കഞ്ഞിവെള്ളം എടുക്കാൻ വരാനേ.
എന്തെങ്കിലും ചിലപ്പോൾ വയ്യായ ഉണ്ടോ ആർക്കറിയാം.
ഉണ്ടായിരുന്നില്ല, എന്താ ഇവിടെ ഉണ്ടായിരുന്നില്ലേ ആവോ അറിയാം.
ഉണ്ടെങ്കിൽ വരുന്നതാ. കഞ്ഞിവെള്ളം നിറഞ്ഞു, പാത്രം നിറഞ്ഞു. നാളെ വരുന്നുണ്ടാവും ചിലപ്പോൾ, കുറച്ചല്ലേ.
ഇവര് വന്നിട്ട് ഇവര് വരുന്നതാണ് കുമാരേട്ടൻ.
കണ്ടല്ലോ ഞാൻ അവര് കുമാരേട്ടനെ കണ്ടു.
അതിലെന്തെങ്കിലും പെടുക ഒരു
നാളെ ഇതേപോലെ വെള്ളം ഇങ്ങനെ വെച്ചപ്പോഴേ പെരിച്ചാഴി ഉണ്ട് പെട്ടിട്ട് അതിൽ. രാവിലെ വന്നിട്ട് അവര് കഞ്ഞിവെള്ളത്തിൽ ചിലപ്പോൾ ഈ കുട്ടികളൊക്കെ കഴിക്കുമ്പോൾ ചിലപ്പോൾ ചോറും പറ്റൊക്കെ പെടുന്നതല്ലേ. അപ്പോൾ കഞ്ഞിവെള്ളം ഇളക്കിയതാ, കൈയിട്ടിട്ട് ഇങ്ങനെ ഇളക്കിയപ്പോൾ പെരിച്ചാഴി അവര് അറിച്ചു കേട്ടോ. നമ്മളായാലും അങ്ങനെ തന്നെ അല്ലേ അല്ലേ? ഞാൻ
പിന്നെ കണക്കനാലും കൊണ്ട് തൂത്ത് കളഞ്ഞല്ലോ. എന്താ
അല്ല അതെന്താ ചെയ്യുന്നു, ഞങ്ങൾ ഞാനാണ് പറഞ്ഞാൽ പേടിച്ച് തൊള്ളിട്ടുണ്ടാവും കേട്ടോ.
അത് പേടിക്കാൻ പേടിക്കൊക്കെ ചെയ്തു പറഞ്ഞിട്ട് മാറി.
ഞാനാണ്
അതുണ്ടാവാനും കേട്ടോ. അത് ഇവിടുന്ന് ഇങ്ങനെ നോക്കിയാൽ കണ്ടില്ല തോന്നി.
ആ ഈ വഴുക്കണ സാധനമാകുമ്പോ
കണ്ടിട്ടുണ്ടെങ്കിൽ കൈ കിടക്കില്ലല്ലോ.
ഇരുന്ന് കഴിച്ച പെണ്ണേ, ഇരുന്ന് കഴിച്ചേ.
എപ്പാ അതിന്റെ മണം.
അപ്പപ്പൊടി
മണന്റെ
2 പാക്കറ്റ് വേണ്ടി വരില്ല മതിക്ക്.
നമ്മുടെ കിണറ്റിലൊന്നും ഇട്ടിട്ടില്ല അമ്മ. അത് പുറത്ത് പോകുമ്പോ ആരോടും പറയാനും ഓർമ്മയുണ്ടായില്ല.
അതിന് നമ്മുടെ കിണറ്റിൽ പെട്ടിട്ട് കാര്യമല്ല. എന്താ ആ ചക്കകൾ മൊത്തം വീഴട്ടെ, അല്ലാണ്ട് വെറുതെ ഒന്ന് മാത്രം ഇനിയുണ്ട് ഒരു 10.
അതതിന്റെ മുകളിൽ കയറിയിട്ട് അത് കുറേ ഉണ്ട് ഇത്തിരി അങ്ങോട്ട് വലിച്ചങ്ങോട്ട് തള്ളിയിട്ടുണ്ട് വെച്ചാൽ ഇനിയും വീഴാൻ ഇപ്പം എത്ര നാട്ടിട്ടാ
അതിനത് എത്തണില്ലമ്മ, വയം കിട്ടണ്ടേ?
ഒക്കെ പെട്ട് കഴിഞ്ഞാ
ആ വയം കിട്ടണില്ല. വലിയ തോട്ടിയാണ് പറഞ്ഞാലും വയം കിട്ടണില്ല കേട്ടോ അത്. ഓ എന്താ മുത്തേ?
ഇട്ടിട്ട് പോണ്ട തന്നെ.
അപ്പം അതും കൊണ്ട്
എന്തിനത് വേണ്ട, തുണി കളിക്കാൻ പാടില്ല.
എന്താണെന്നറിയോ, നമ്മുടെ മിക്സിയിൽ നാൾ ഞാനിങ്ങനെ അരച്ചപ്പോൾ സംഭവം കട്ട കട്ട പോലെയായി പോയിട്ടോ. അപ്പം ഞാനത് വേണ്ടാന്ന് വിചാരിച്ചിട്ടാണ് ഇപ്പം അത് വെള്ളം ഒഴിച്ചത്. ഇനി മിക്സിയിൽ ഒരു മിനിറ്റ് അങ്ങോട്ട് അടിച്ചെടുത്ത സംഭവം റെഡി. നാളെ അപ്പം കടലക്കറി കുട്ടികൾക്കും. എന്താ ഇതിപ്പോൾ ഞാൻ 2 പ്രാവശ്യം വാങ്ങിയപ്പോൾ എനിക്ക് ഈ പൊടി ഭയങ്കര ഇഷ്ടമായിട്ടോ. അപ്പം ഞാൻ പിന്നെയും പിന്നെയും തന്നെ വാങ്ങണത്. പക്ഷെ നമ്മൾ സാധാ അതും വേണ്ടേ പറയുക, നമ്മൾ സാധാ പച്ചരി അരച്ചിട്ടുണ്ടാക്കണ ആ ഒരു ടേസ്റ്റൊന്നും ഇതിന് കിട്ടണില്ല അല്ലേ. കറി കൂട്ടി കഴിക്കുമ്പോൾ രസമുണ്ട് എന്ന് പറയാം എന്ന് മാത്രം. അല്ലാതെ നമ്മളുണ്ടാക്കുമ്പോൾ ചില സമയത്ത് പൊന്തില്ല, ചില സമയത്ത് പൊന്തും, അങ്ങനെയൊക്കെയുള്ള പ്രശ്നം. ഇതങ്ങനെയൊന്നും വേണ്ട. അതിൽ കുറച്ച് ഉപ്പും പഞ്ചസാരയും ഇട്ടിട്ട് അടിച്ച് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ രാവിലെ കഴിയുമ്പോഴേക്കും പൊന്തിയിട്ടുണ്ടാവും.
ഞാനന്ന് ഉണ്ടാക്കിയപ്പോ ഒരു പൊട്ട് ഇങ്ങനെ തിന്നു നോക്കി. അത് കള്ളപ്പത്തിന്റെ മണാണ്, കള്ളിന്റെ ഒരു മണാ.
അപ്പം അതന്നെ പറഞ്ഞതേ, നമ്മളിത് എന്താ എങ്ങനെ പറയാ, നമ്മുടെ വീട്ടിലുണ്ടാക്കണ പോലെയല്ല. അയ്യോ ഇന്ന് പിന്നെന്താണെന്നറിയോ, കറണ്ട് ഇങ്ങനെ ഉച്ച വരെ കറണ്ട് ഉണ്ടായിരുന്നില്ല കേട്ടോ. അതുകൊണ്ട് അരയ്ക്കാതിരുന്നതാണ്. ഇല്ലെങ്കിൽ കുട്ടിയച്ഛൻ്റെ മകല്ലേ വെള്ളപ്പം ഉണ്ടാക്കാൻ ബിരിയാണി അരിയും കൊണ്ട് വെള്ളപ്പം ഉണ്ടാക്കി അടിപൊളിയാണെന്ന് പറയുന്നത്. ബിരിയാണി അരി നാൾ വാങ്ങിയതുണ്ടല്ലോ നമുക്ക് പരീക്ഷിക്കാൻ, ഇല്ലമ്മ? ഇനി എന്തായാലും ഒന്ന് ഉണ്ടാക്കി വെക്കണം.
ചെയ്താ മതി.
അത് ചെയ്താ മതി.
ഇനി ആ അരി പറ്റില്ല. അപ്പോൾ ദിവസം ഇന്നിപ്പോൾ പുട്ടുണ്ടാക്കി, നാളെ ദിവസം ഓരോന്നോരോന്ന് വേണ്ടേ കുട്ടികൾക്കാണ് പറഞ്ഞു വെച്ചാൽ. ഇന്ന് കുഞ്ഞ് രാവിലെ നീച്ചിട്ട് ചോദിക്കുന്നത് എന്താണെന്നറിയോ, കുറച്ച് കഴിഞ്ഞിട്ട് ഇന്ന് ദോശയാണോ ഇഡ്ഡലിയാണോ എന്ന്.
അപ്പൊ അല്ല ചോറോ ചോറുള്ളൂ.
ചോറേ ഉള്ളൂ, പറ്റണില്ല അവന് ആയിട്ടാ അരഞ്ഞു കിട്ടാൻ. നമ്മുടെ മിക്സിയുടെ ആ ജാറൊന്ന് മാറ്റിയിട്ട് പുതിയൊരു ജാറ് വാങ്ങണം. കുറച്ച് ഇത്ര മതി കേട്ടോ. ഇതങ്ങോട്ട് എടുത്ത് അടിച്ചാൽ മതിയല്ലോ. എന്താ ആരും ഒന്നും മിണ്ടാത്ത? എല്ലാവരും സൂമ്പ ഡാൻസ് കളിച്ചിട്ട്.
സൂമ്പ ഡാൻസ് നേരെ വർക്കൗട്ട് ചെയ്യാൻ പറ്റിയില്ല.
അപ്പപ്പൊടി കലക്കുമ്പോൾ എന്ത് മിണ്ടാനാണ്?
അല്ല, അത് അതെന്തിനാ?
അപ്പപ്പൊടി കലക്കുമ്പോൾ എന്ത് മിണ്ടാനാണ്?
അത് ഡാൻസ് അല്ല, വർക്കൗട്ട് ചെയ്യാതാ ചെയ്തത്.
ഐ
അതെ, ഡാൻസ്
ഡാൻസ് അല്ല ചെയ്ത്.
സുകന്യ ഞാനൊന്നും കളിക്കണമൊന്നും വീഡിയോ എടുത്ത് ഇടില്ല കേട്ടാ.
അല്ലല്ലോ.
കാരണം എന്താണെന്നറിയോ, അയ്യേ നമ്മളത് കളിക്കുമ്പോൾ നിങ്ങൾ വിചാരിക്കുക അയ്യേ ഇത്രയും പോന്നിട്ട് ഈ പെണ്ണുങ്ങൾക്ക്. പക്ഷേ അത് പറഞ്ഞിട്ട് കാര്യമില്ല. എപ്പോഴും നമ്മളില്ലേ ഒരു നമുക്ക് ഇഷ്ടമുള്ള
വർക്കൗട്ട് ചെയ്യാതെ ഡാൻസ് ചെയ്യല്ലേ അറിയില്ല.
നല്ല നൈസാണ്, നല്ലതുണ്ടല്ലോ.
ഡാൻസ്
ഇനി അടിക്കുമ്പോ അപ്പൊ ഒന്നും കൂടി ഇതാവില്ലേ ഇത്.
മയം വരും, നല്ല മയം വരും. അപ്പോൾ ഇത് അടിക്കണം എന്നുണ്ടമ്മ. ഉണ്ടേ, അടിക്കണം എന്നുണ്ട്. ആവോന്നല്ല, ഉണ്ട്.
എന്തെന്ന് പറഞ്ഞ് അമ്മയോട് ചോദിക്കും വിചാരിച്ചു.
ആ ആവോ എന്നല്ല, അടിക്കണം എന്നുണ്ട് എന്ന് ഞാൻ പറഞ്ഞതേ.
ദോശ ഉണ്ടാവും.
ഞാൻ ഈ വീഡിയോ കുത്തിയിരുന്ന് കുത്തിയിരുന്ന് കാണുന്നുണ്ടല്ലേ അല്ലേ? സുകന്യ, ഞാൻ പോയിട്ട് വേണം കുക്കിംഗ് പരീക്ഷണങ്ങളൊക്കെ നടത്തിയിട്ട് എല്ലാവരും തടിപ്പിക്കാൻ പറഞ്ഞിട്ടാണ്. വീഡിയോ ഗംഭീരമായിട്ട് വീഡിയോ കാണുന്നുണ്ട്.
ഞാൻ ഇട്ട് നോക്കിയപ്പോ എന്താ
പക്ഷെ ഞാൻ സത്യം പറയാലോ, ഞാൻ ഓരോ പ്രാവശ്യം ഓരോ പ്രാവശ്യം ഓരോ ഇത് ചെയ്യട്ടോ. ഇറച്ചി വെക്കുക വെച്ചാലും മീൻ വെക്കുക വെച്ചാലും. ഇന്നത്തെ എങ്ങനെയുണ്ട് ഇറച്ചിക്കറി? എങ്ങനെയുണ്ട്? വാവുമായിട്ടില്ലേ? എനിക്കിനിപ്പോൾ ഇടയ്ക്കിടയ്ക്കുള്ള നിന്തല്ല. എൻ്റെ കൈ പോകേണ്ടതായിരുന്നു കേട്ടോ.
അങ്ങനെ വെച്ചാൽ മതി.
മിക്സിയുടെ ഇത് അവ അങ്ങോട്ട് തിരിച്ച് വെച്ചിട്ട് ഈ പൊന്നു കുട്ടികൾ കളിക്കുമ്പോഴേ നമ്മൾ ശ്രദ്ധിക്കില്ലല്ലോ ചില സമയത്ത്. പണ്ട് ഓണാക്കിയപ്പോഴേക്കും എന്താ ചെയ്യാലേ, കയ്യില്ലെങ്കിൽ ആരെന്നെ നോക്കുക? ഞാൻ നോക്കാന്നുള്ള വെറുതെ ഇങ്ങനെ ഒരു വാക്ക് പ്രതീക്ഷിച്ചു ഞാൻ.
ആരെ നോക്കുക?
ഞാന് ഞങ്ങള് നിങ്ങളെന്നല്ലേ വിശ്വസിക്കുക.
ഞാനെ നോക്കാം, ഞാനെ നോക്കണ്ടല്ലേ? ആ, ഞാൻ നോക്കാം, ഞാൻ നോക്കാം. ഞാൻ വേറെ ആരെങ്കിലും പറയോ നോക്കാന്.
അല്ല, അച്ഛനോട് നോക്കാം.
കണ്ണും കൊണ്ട് ഇങ്ങനെ നോക്കലല്ല,
ആ, പിന്നെ എങ്ങനെ നോക്കല്? നോക്കുക, കണ്ണും കൊണ്ടാ നോക്കുക.
കണ്ണും കൊണ്ടല്ല.
പിന്നെ മൂക്കും കൊണ്ട് നോക്കാൻ പറ്റുമോ?
നേരത്ത് സുകന്യ, നേരത്ത് ഭക്ഷണം കഴിച്ചോ, ഭക്ഷണം കൊണ്ടുവന്ന് തരിക. നേരെ ആവുമ്പോൾ പിന്നെ എന്താ ഇങ്ങനെ തുണി തിരുമ്പി
അതിപ്പോ തരാതിരിക്കാൻ പറ്റുമോ?
സുകന്യ മേടിച്ചിട്ട് മാറിയിരിക്കണം.
പറയാൻ പറ്റില്ല സംഭവേ.
സുകന്യക്ക്
എനിക്കാണ്
നാട്ടാ ഇത്രയേ ഉള്ളൂ പണി, കണ്ടില്ലേ?
ഞാൻ എൻട്രൻസ് ആയപ്പോ എന്റെ അടുത്ത് ഇരിക്കാനേ പറഞ്ഞു. ഇപ്പൊ എന്ത് സംഭവിക്കാന്ന് പറയാൻ
ആണ്.
ഇതാ ഇത് നമുക്ക് നാളേക്കുള്ളത്.
അതിന് മിക്സിയും ഗ്രൈൻഡറൊക്കെ ഉപയോഗിക്കുമ്പോൾ നല്ല ഗ്രൈൻഡർ ഡേഞ്ചറല്ല, പക്ഷെ മിക്സി ഭയങ്കര ഡേഞ്ചറാണ്.
ഗ്രൈൻഡറും ഒക്കെ.
അത് ഗ്രൈൻഡറിനേക്കാൾ ഡേഞ്ചറാണ് മിക്സി.
കുഞ്ഞു കുഞ്ഞു ഭരണി കിട്ടും, ഉപ്പും ഇതൊക്കെ കിട്ടും. ഏട്ടാ ചേട്ടാ, അതിന് നല്ല രസാ. നല്ല രസമാണ്.
ഭരണിയല്ലേ?
കുഞ്ഞു കുഞ്ഞു ഭരണികള്, കുഞ്ഞിയത്.
എന്താ സുകന്യേ
എന്തിനാ അപ്പുണ്ടാക്കാനാ?
ചപ്പുണ്ടാക്കാനാണ് പറ.
ഭരണി എന്തിനാ ഏട്ടാ? സാധനങ്ങൾ ഇട്ട് വെക്കാൻ, ഉപ്പും മുളകും ഒക്കെ കുഞ്ഞു കുഞ്ഞിയതേ.
ആ ആ ആ അത് കിട്ടും.
ആ അതാ ഞാൻ പറഞ്ഞു കിട്ടുന്നേ, അത് വാങ്ങിച്ചത്.
ഉപ്പ് കേട്ടോ. ഓ അച്ചു ഡാൻസ് അല്ല, പാട്ടിൽ തുടങ്ങി.
ഞാൻ അപ്പുണ്ടാക്കണതിൻ്റെ ഇടയിൽ കൂടെ ഭരണിയുടെ കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ എന്താ വിചാരിക്കുക?
ഭരണി സുകന്യ അറിയണ പുതിയ വീട്ടിക്ക് ഭരണി വാങ്ങണമെന്ന്.
ഏ
കുഞ്ഞു കുഞ്ഞു ഭരണികളില്ലേ, അത് വാങ്ങണം. അതല്ലേ ഈ പറഞ്ഞത്? അതാണ് അവൾ ഉദ്ദേശിച്ചത്. എന്താണ് ഉദ്ദേശിക്കണതെന്നുള്ളതും കൂടി മനസ്സിലാവണില്ല ഏട്ടന്. കണ്ടോ, അതുണ്ടാക്കി നമ്മളിത് ഉണ്ടാക്കണതിൻ്റെ വീഡിയോ കാണിച്ചാണല്ലോ അല്ലേ, അപ്പത്തിന് അരക്കണതിൻ്റെയൊക്കെ. ഞാനിതേപോലെ ഉണ്ടാക്കുകയൊക്കെ ചെയ്യട്ടോ. ഇപ്പം എന്താണെന്ന് വെച്ചാൽ ഒന്ന് എളുപ്പപ്പണി നോക്കിയിട്ട് ചെയ്തതാണ്. ഇത് എപ്പോഴും നല്ലതല്ല, ഞാനത് മുൻകൂട്ടി പറയണു അല്ലേ. ഞാനിന്നൊരു എളുപ്പപ്പണി ചെയ്തതും കൊണ്ട് അങ്ങനെ ആയിന്ന് മാത്രമേ ഉള്ളൂ. ആരോടും ഞാനിത് ചെയ്യാൻ പറയില്ല, നിർബന്ധിക്കില്ല. കാരണം ഇത് ചെയ്യണ അത്ര നല്ലതൊന്നല്ല. ഇതിലൊക്കെ നമ്മൾ സോഡാപ്പൊടിയൊക്കെ കൂട്ടിയിട്ടായിരിക്കും രാവിലെ ആകുമ്പോഴേക്കൊക്കെ ഇതിപ്പം ഇങ്ങനെ നമ്മൾ വെക്കില്ലേ, രാവിലെയൊക്കെ ആകുമ്പോഴേക്കും ഇത്രയ്ക്ക് ഇതിൽ ചിലപ്പോൾ ഇതിലും പൊന്തി വന്നിട്ടുണ്ടാവും അല്ലേ, പൊന്തി ഇങ്ങനെ നിറഞ്ഞ് വന്നിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഒന്ന് കഴുകിയിട്ട് വരട്ടെ. അമ്മൂട്ടി യൂണിഫോം എടുത്തിട്ട് വാ. രാത്രി ഇതൊക്കെ ചെയ്ത് വെച്ചില്ലെങ്കിൽ രാവിലെ സമയം കിട്ടില്ല കേട്ടോ. രാവിലെ ഒരു ഓട്ടപ്പാച്ചിലായിരിക്കും. എന്താ മൂന്നാളില്ലേ, കാരണം മൂന്നാളൊന്നും ചില സമയത്ത് പോരാ,
നല്ല വീട്ടിലേക്ക് പോകുമ്പോ ഒക്കെ ചെയ്യാൻ ഇവിടെ ഇപ്പൊ വൃത്തിയില്ല, ആൾക്കാരും
അഞ്ചാൾ വേണം. അമ്മൂട്ടിക്ക് എന്താ
അവിടെയൊക്കെ നല്ല സ്ഥലമൊക്കെ ആകുമ്പോ
തിരിയിടണ്ടോ?
എക്കോ ഏ അയ്യോ, ഒന്ന് രണ്ട് വെട്ടിയിരിക്കണം.
ഏ അമ്മൂൻ്റെ അച്ഛൻ്റെയൊക്കെ സമയം 10 മണിയായിട്ടോ രാത്രി. അതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല. 9 മണിക്ക് ശേഷം ഇസ്തിരി ഇടാം അല്ലേ?
ഇസ്തിരിയിട്ടൊക്കെ എപ്പോൾ വേണമെങ്കിൽ ഇസ്തിരിക്കിടാം. എന്താണ് ഇസ്തിരിക്കിടുന്നത്?
കറണ്ട് ബില്ല് കൂടില്ലേ?
ആ ഇതിപ്പോൾ നോക്കിയിട്ട് ഇപ്പോൾ ഓരോ അത്യാവശ്യത്തിന് ചെയ്യുമ്പോൾ ഇപ്പോൾ നോക്കാൻ പറ്റും. ഇതിപ്പോൾ എപ്പോൾ വേണമെങ്കിൽ ചെയ്യാം. ഇനിയിപ്പോൾ കുഴപ്പമൊന്നുമില്ല. ഈ നേരത്തൊക്കെ ഇസ്തിരിക്കിടാം.
10 മണിക്ക് ശേഷം ഇട്ടാ കുഴപ്പമില്ലല്ലോ.
ഇതൊക്കെ ഇസ്തിരി ഇടലൊക്കെ അവരവർ ചെയ്ത് പഠിക്കണം കേട്ടോ. കേൾക്കണ്ടോ? അപ്പം മിണ്ടാട്ടം മുട്ടിയോ?
എന്നിട്ടാണ് എന്റെ കൈ കൊള്ളാൻ.
കയ്യൊന്നും പൊള്ളില്ല. ഇസ്തിരി കിട്ട എങ്ങനെ കൈ പൊള്ളുന്നത്?
കൈയൊന്നും പൊള്ളില്ല. ഇസ്തിരിക്കിടുമ്പോൾ എങ്ങനെ കൈ പൊള്ളുക?
എന്റെ തുണി പാന്റൊക്കെ
ആ ഇവർ എവിടെയാണ് പഠിക്കണതെന്ന് ചോദിച്ചിരുന്നു. ഇവർ പുലാപ്പറ്റ. എവിടെ? NMKM.
MNKM.
ആ MMKM, NMKM എന്ന്
എന്നും ഗെയ്യം
NMKM പറയില്ല.
NMK ഇല്ല, KPA.
കണ്ടോ
പുലാപ്പറ്റ സ്കൂള്. എനിക്കറിയില്ല.
KPRP പൊടി.
NMKM എന്നാ വിചാരിച്ചിട്ടോ. മറ്റു എന്താ വെച്ചാൽ ഇതത്ര പരിചയമില്ലാത്ത എന്താണെന്നറിയോ, മറ്റവരൊക്കെ സത്രങ്കാവ് സ്കൂളിലാണ് പഠിച്ചിരുന്നത് നമ്മുടെ ഇവിടെ. അപ്പോൾ അത് കാരണം നമ്മൾ പറയുമ്പോൾ എങ്ങനെ പറയാമെന്നറിയോ, എവിടെ പഠിക്കുന്നത്? പുലാപ്പറ്റ സ്കൂളിൽ, പുലാപ്പറ്റ സ്കൂളിൽ പറയും.
ലാപ്പറ്റ സ്കൂള്.
ഇന്റെ തുണി ഇസ്തിരിട്ടില്ലേ?
ഒന്നെടുത്തിട്ട്
ഓ പിന്നെന്താ, അമ്മ ഏതായാലും അതിനിരുന്നില്ലേ?
ഏതായാലും ഇറങ്ങിയതല്ലേ, കുളിച്ചിരിക്കട്ടെ.
അമ്മ ഏതായാലും ഇറങ്ങിയല്ലേ? അമ്മ 11 മണി വരെ ഇസ്തിരി കിട്ടുക.
ഞാൻ 11 12 മണി വരെയൊക്കെ ഇരിക്കുക. എനിക്ക് അതിനൊന്നും യാതൊരു വിധ മടിയില്ല. നിങ്ങൾക്ക് പരാതികളും വിഷമങ്ങളൊന്നും ഇല്ലാതിരുന്നാൽ മതി. ചെയ്തില്ല, ഞങ്ങളുടെ കൂട്ടുകാരികളൊക്കെ അങ്ങനെ വരുന്നുണ്ട്,
അതിന് ഇസ്തിരി കിട്ടലൊക്കെ ഇവർക്ക് ഇസ്തിരി കിട്ടാനുള്ള തന്നെ ഉള്ളേ.
അങ്ങനെ പറയരുതെന്ന് മാത്രം.
ഇതൊക്കെ സിമ്പിളല്ലേ, പുതിയ ഇസ്തിരി പെട്ടിയല്ലേ, പിന്നെ എന്താണ് ഇസ്തിരി കിട്ടുന്നതിന്?
പിന്നെന്താ,
പഴയതാണെങ്കിൽ പേടിച്ചിട്ട് എന്തെങ്കിലുമൊക്കെ ആവുമെന്ന് പറയാം.
ആ പഴയതിൽ ഞാൻ ഇസ്തിരി ഇട്ട് കൊടു അവിടെ തിരുമ്പിയിട്ടതിലുണ്ടാവുമല്ലോ. ഞാനെന്താ ചിന്തിക്കുകയെന്നറിയോ, എല്ലാവരും പറയും പെമ്മക്കളെ ചീപ്പിച്ച് പഠിപ്പി. ഞാൻ ഇവരുടെയൊക്കെ പ്രായമാവുന്ന സമയത്തില്ലേ നല്ല പോലെ കഷ്ടപ്പെട്ടിട്ടുണ്ട് കേട്ടോ.
ഇങ്ങനെ വെച്ചതാ തുണിയൊക്കെ അവിടേക്ക് മോളിൽ കൊടുന്ന്
അപ്പോൾ എൻ്റെ മക്കൾ അതുപോലെ ആവരുത് എന്ന് വിചാരിച്ചു. പക്ഷെ ഞാൻ കുറേയൊക്കെ ചീത്ത പറയുകയും ചെയ്യും ഇവരെ ചെയ്യാത്തതിന്. നമുക്ക്
ഇതാമ്മ
അച്ഛൻ രണ്ടു കോട്ടില്ല.
അവൾക്ക് എത്ര കോട്ടാണ്?
രണ്ടെണ്ണല്ലേ?
കൊറേ കോട്ടുണ്ട്.
ആ ആ
ഒരു കോട്ടൊക്കെ
അമ്മോച്ചിന് ഓടിനൊക്കെ ബട്ടൺ പോയി.
ബട്ടൺ പോയതോ? അമ്മ പോയി ബട്ടൺ പിടിപ്പിക്കടി.
ബട്ടൺസ് പിന്നെ ഫുള്ള് എഴുതിയിരിക്കാ തുണി അതിൽ ചെയ്തിട്ട്.
അതെന്തിനാ എഴുതി വെച്ചിരിക്കണെ?
എന്ത് തുണി കൂടെ?
ഇവരെന്തൊക്കെയാ എഴുതി വെച്ചിരിക്കുക? ആ
ആ
ആ സെൻഡ് ഓഫിന്റെ സെൻഡ് ഓഫ്.
ഈ ഇതിൽ കൂടെ ഹേ ഹായ് who എന്തോ മാത്രമേ കൊറേ എഴുതി വെച്ചിട്ടുണ്ട്.
അതെ,
എന്താ അമ്മു
അത് 10ാം ക്ലാസ്സൊക്കെ ആയപ്പോ തുണി പിന്നെ ആവശ്യമില്ല പറഞ്ഞിട്ട് തുണിയിൽ ഓരോന്ന് എഴുതി വെക്കാൻ
ഞാൻ നടക്കണില്ലേ?
നന്നായി നന്നായി.
എന്നാ വാ, നമുക്ക് പോയി കടക്ക വാ.
അതെ.
എനിക്ക് എന്താണ് ചെയ്യാ?
അപ്പൊ ഇവളതിന് ഏത് സ്കൂളിലാ പോണെന്ന് തന്നെ തീരുമാനമായിട്ടില്ലല്ലോ.
കടക്ക വാടാ, പോയി കടക്ക വാ.
ഓ തീരുമാനായി.
ആ പിന്നെ ഇവിടെ വിദേശത്തേക്കാണല്ലോ 10ാം ക്ലാസ് പഠിക്കാൻ, 8ാം ക്ലാസ് പഠിക്കാൻ വിടുക സാധാരണ.
ഇവള് KPRPക്ക് വിടുന്നുണ്ട് പറഞ്ഞല്ലേ?
ആര്?
ആര് പറഞ്ഞു? അത് ഈ പറഞ്ഞത്, അത് ഈ പറഞ്ഞത്, ഞാൻ പറഞ്ഞില്ല.
ഈ പറഞ്ഞല്ലേ? ഈ അങ്ങനെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞു പറഞ്ഞിട്ട് KPRPക്കും പാലക്കാട്ടേക്ക്
ഈന്നല്ല കേട്ടോ ചേച്ചി.
ചേച്ചി അമ്മോച്ചി ഈ പറഞ്ഞു.
ആ
വിട്ടാക്കുക.
എന്താ ഈ പറയുന്നു
ആ ഇവര് രേഷ്മയൊക്കെ ഉള്ളപ്പോ അതേപോലെ വിളിച്ചിരുന്നു.
ബസ് ഉണ്ടാവോ?
അപ്പൊ ഞാൻ പറഞ്ഞു ഞാൻ ചേച്ചിയല്ലാണ്ട് അനിയത്തിയല്ല.
ചേച്ചി?
ചേച്ചിയാണ് അല്ലാണ്ട് അനിയത്തിയല്ല പറഞ്ഞു.
ആ അത് ആ
ഈ എന്നുള്ള വിളിയൊന്നും വേണ്ട പറയുമാതിരി. അത് ആ വിളിയൊന്നും
ഈ കേട്ട്
എല്ലാവരും ഉള്ളപ്പോ അത് വിളിക്കുള്ളൂ.
മണ്ട പൊളിക്ക് ഞാൻ കണ്ടു കഴിഞ്ഞാ കേട്ടോ.
സ്ഥാനം നോക്കിയിട്ട് വിളിച്ചിട്ടുണ്ടെങ്കിൽ അടിയാണ് കിട്ടും കേട്ടോ.
ചേച്ചി ചേച്ചി തന്നെയാണ്. അതിന് ചേച്ചീനെക്കാട്ടിലും വലുതോ അച്ഛനെക്കാട്ടിലും വലുതോ അമ്മേനെക്കാട്ടിലും വലുതോ ഒന്നും ആവില്ല എത്ര വലുതായാലും.
വയസ്സിന് മൂത്തോരുണ്ടല്ലോ. ആ ആ വയസ്സിന് മൂത്തോരെ വയസ്സ്.
കേട്ടോ അച്ഛോ, മേലാ അവളി വരരുത്.
ആ
ആ പഠിപ്പിച്ചാ പഠിപ്പിച്ചാ
കണ്ടാ ചെയ്യുന്നത് ഇത്രയേ ഉള്ളൂ. ഇപ്പൊ പേടി മാറിയില്ലേ കുഞ്ഞാ?
എന്ത് പോയി?
അങ്ങനെ തന്നെ ഈസി ആയിട്ടുള്ള ഇതിൽ പ്രത്യേകിച്ച് പണിയൊന്നുമില്ലേ.
ഇനി അമ്മയുടെ അടുത്ത് ഇസ്തിരി ഇടാൻ പറയരുത് കേട്ടോ. നമ്മുടെ ഇവിടെ ഇസ്തിരിപ്പെട്ടി ഉണ്ടായിരുന്നു. ഇപ്പോൾ ഇത് വാങ്ങിയിട്ട് ഇപ്പോഴാണ് കേട്ടോ ഇടുന്നത്. നമ്മളിന്നാൾ കാണിച്ചില്ല വീഡിയോയിൽ. പിന്നെ ഇതിൻ്റെ മുമ്പുള്ള ഇസ്തിരിപ്പെട്ടി ഷോക്ക് അടിക്കുന്നതാണ്. അത് അനിയേട്ടനും അനിയനും മാത്രമേ ഇസ്തിരി ഇടുള്ളൂ കേട്ടോ. ഞാൻ ഇസ്തിരി ഇടാൻ വരികയില്ല. അപ്പോൾ ഇടയ്ക്കൊക്കെ എന്നെ ചീത്ത അറിയും ഇസ്തിരി ഇടാണ്ട്. എന്താ വെച്ചാൽ കുട്ടികളുടെയൊക്കെ തുണികളിങ്ങനെ ചുളുങ്ങി വന്നിട്ട് ഞാനപ്പോൾ എന്ത് ചെയ്യുമെന്നറിയോ, നേരെ ഇങ്ങനെ നമ്മൾ തിരുമ്പിയിട്ട് ഇങ്ങനെ ഇങ്ങനെ അടിക്കുന്നിട്ട് നേരെ നീർത്തി കൊണ്ടിടും കേട്ടോ. അപ്പോൾ അധികം ചുളിവുണ്ടാവില്ല അല്ലമ്മോ? ഈ ചുളിവേ ഉണ്ടായില്ല. ഇപ്പം മഴ ചെയ്തും കൊണ്ട് ഇങ്ങനെ പിഴിഞ്ഞ് പിഴിഞ്ഞ് എന്താ തുണിയുടെ ആത്മാവും കൂടി നമ്മൾ എടുക്കും പറഞ്ഞ പോലെയാണ്. പിഴിഞ്ഞ് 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 എങ്ങനെ പിഴിയണം വൃത്തി.
അങ്ങനെ തന്നെ കേട്ടോ. ഇപ്പോൾ വൃത്തിയായി.
ഇത്രയേ ഉള്ളേ. അമ്മൂനെ കൊണ്ട് നടക്കും. നമ്മ നൂഡിൽസ് ഉണ്ടാക്കിട്ടോ, സൂപ്പറായിരുന്നു. പാലൊഴിച്ചിട്ട് നൂഡിൽസ് ഉണ്ടാക്കിയില്ല അമ്മു?
ചേച്ചിയുള്ളപ്പോ ഞാൻ എന്താ ചോദിച്ചത്?
പാലൊഴിച്ചിട്ട് അവള് നൂഡിൽസ് ഉണ്ടാക്കിന്ന്.
പാലൊഴിച്ചിട്ടോ? അതാണ് പാലൊഴിച്ച് കളയട്ടെ വെച്ച അച്ഛമ്മ.
ആ അതന്നെ, പാലൊഴിച്ചിട്ട് ആരും കഴിച്ചില്ല, അവള് മാത്രം കഴിച്ചു. പാലൊഴിച്ചത് പൊന്നൂസിന് കൊടുത്തിട്ട് പൊന്നൂസ് എന്താ അപ്പി പറഞ്ഞു.
അപ്പി
അപ്പോൾ എൻ്റെ കൂട്ടുകാരൻ ഡ്രാഗൺ ഫ്രൂട്ടില്ലേ, അതിൻ്റെ ചെടി കൊണ്ടുവന്ന് തന്നിട്ടുണ്ട് കേട്ടോ. ഇത്ര പോന്നത് രണ്ടെണ്ണം. നിന്നോ?
തീർന്നു
അത് ഫുള്ള് ഇതായിട്ടാണ് നിർത്തിക്കോ, മറ്റേ മാത്രം ചെയ്താൽ മതി. അപ്പോൾ
തീർന്നു.
ചെയ്ത് കഴിഞ്ഞു എന്നാ? ആ അതാ പറഞ്ഞ. അപ്പോൾ അത് ഓഫാക്കി. അപ്പോൾ ഏട്ടൻ്റെ കൂട്ടുകാരൻ ഡ്രാഗൺ ഫ്രൂട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. നമ്മളത് കുഴിച്ചിട്ടിട്ടുണ്ട് കേട്ടോ. അത് അവിടെ ഇവിടെ ഇവിടെയും നല്ല വെയിലുള്ള സ്ഥലത്ത് വേണത്രേ അത് ചെയ്യാൻ, കുഴിച്ചിടാൻ. എന്നാലത്രേ ഉണ്ടാവുള്ളൂ എന്നിട്ട് അവരുടെ വീട്ടിലൊക്കെ ഇഷ്ടം പോലെ ഉണ്ടാവാൻ തുടങ്ങി എന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ അതൊക്കെ കാണിച്ചു തരാം. അവിടെ നിന്ന് ശരിയാക്കാം. എങ്ങനെ ഇങ്ങനെ കൈക്കോട്ടെടുത്തിട്ട് കളയ്ക്കുമ്പോഴും ഫുള്ള് കല്ലാ വരുന്നത് അല്ലേ? മണ്ണേ.
അതാ ഇത് കെട്ടാൻ വേണ്ടിയിട്ടൊക്കെ ഇട്ടിട്ടുണ്ട്. അത് കെട്ടാൻ വേണ്ടിയിട്ടിട്ടാണ് കൊണ്ട് കല്ല് കൂടുതൽ.
ആ ഫുള്ള് കല്ലാട്ടാ വരുന്നത്. അപ്പോൾ പണികളെന്തായി എന്നൊക്കെ ചോദിച്ചില്ലേ? പണികൾ കാണിച്ചു തരാൻ പാകത്തിനുള്ള പണികളാവണേ ഉള്ളൂ അല്ലേ? കാണിച്ചു തരേണ്ട സമയം ആയിട്ടില്ല. അപ്പോൾ വീട് പണിയുടെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ നമുക്ക് കാണിച്ചു തരാം കേട്ടോ. 2 ദിവസം കറണ്ട് ഉണ്ടായിരുന്നില്ല, അപ്പോൾ പണി നടന്നിട്ടില്ല.
ബാക്കി പിന്നെയാണ് പറഞ്ഞാൽ വന്ന് പോയി വന്ന് പോയി കൊണ്ടിരിക്കല്ലേ, അവർക്കും ബുദ്ധിമുട്ട്.
പണി കാണിക്കാൻ പാകത്തിലായാലേ കാണിക്കാൻ പറ്റുക. എന്തെങ്കിലും കാണിച്ചിട്ട് കാര്യമില്ല.
കാണിച്ചിട്ട് കാര്യമില്ലല്ലോ,
ഇന്നത് ചെയ്തു എന്ന് പറയുമ്പോൾ എന്തെങ്കിലും ചെയ്താവണം.
ആവണം. അപ്പം അത് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ വിശേഷങ്ങളും നല്ല നല്ല കാഴ്ചകളൊക്കെ ആയിട്ട് നമുക്ക് വീഡിയോസൊക്കെ എടുക്കാം. അപ്പോൾ വീട് പണി തുടങ്ങിയാലും ചെറിയ ചെറിയ പണികളാണോ വെച്ചാൽ അത് ചെയ്യണതിലൊക്കെ ഭയങ്കര സന്തോഷമുണ്ട്. അതിൻ്റെ ഇടയിൽ അപ്പുറത്തൊരു വിഷമമുണ്ട് കേട്ടോ. അപ്പം നാളെ നമ്മുടെ വിശേഷങ്ങളും കാഴ്ചകളൊക്കെ ആയിട്ട് നാളെ കാണാം.